ഹായ്, നമസ്കാരം. ഓൾബ്രൈറ്റ് ആണ്. അപ്പോൾ ഞാൻ ഇന്നുള്ളത് ബാലുശ്ശേരിയിലാണ്. ബാലുശ്ശേരി എന്ന് പറയുമ്പോൾ ഞാനൊരു 3 വർഷം മുമ്പ് ഇവിടെ നാടകമൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം, ഒരു 3 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഇവിടെ എത്തി. അതിന് വലിയൊരു കാരണം അഭിലാഷാട്ടയാണ്. വേറൊന്നുമല്ല, സന്തോഷേട്ടൻ്റെ ചെറിയൊരു സിനിമയുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പം വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു സന്തോഷേട്ടനെ കാണണമെന്നും, അത് ഇന്ന് കാണാൻ പറ്റി. അപ്പോൾ ഞങ്ങളെല്ലാവരും തിരിച്ച് കോഴിക്കോട് പോകാനായിട്ട് ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. അഭിലാഷ് ആട്ടായം വളരെ ഹാപ്പിയാണ്. കാരണം നല്ലൊരു റോളാണ് അദ്ദേഹം ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. പലരും അന്ന് കളിയാക്കി പുള്ളിയെ, മുടി എന്തിനാ വളർത്തിയേക്കുന്നതൊക്കെ ചോദിച്ച് പുള്ളിയോട് ഭയങ്കരമായിട്ട് കളിയാക്കി.
ചേട്ടൻ വരണ്ട, ഞായറാഴ്ച വരണ്ട തൃശ്ശൂര്.
അതിന് നല്ലൊരു മറുപടിയാണ് ഈ ഒരു വരാൻ പോകുന്ന സിനിമ. അഭിലാഷ് ആട്ടായം, ഈ നിമിഷത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമസ്കാരം, നമസ്കാരം. ഒരുപാട് സന്തോഷം. നമ്മളെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് പണ്ഡിറ്റേട്ടൻ.
എനിക്ക് തരണ്ട.
പണ്ഡിറ്റേട്ടൻ്റെ ഒരു പടത്തിൽ ചെയ്യാൻ സാധിച്ചു.
എടാ നീങ്ങിയിരിക്കടാ.
അപ്പോൾ അതിൽ നമ്മുടെ ബ്രൈറ്റ് ഉണ്ടായിരുന്നു, നിഷ
ഞാൻ
കാണാൻ വന്നിട്ടുണ്ട്, കാണാൻ വന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അഭിനയിച്ചില്ല കേട്ടോ, ഞങ്ങള് അഭിനയിച്ചിട്ടില്ല.
വിസിറ്റ് ചെയ്യാൻ വന്നാണ്, വിസിറ്റ് ചെയ്യാൻ വന്നാണ്,
ബെസ്റ്റ്. അടുത്ത പടത്തിൽ എന്തായാലും
അടുത്ത പടത്തില്
വിസിറ്റ് ചെയ്യാൻ വന്നാണ്.
ഉണ്ടെന്നുള്ളൊരു, അടുത്ത മൂവിയിൽ എന്തായാലും ഉണ്ട്.
അടുത്ത മൂവിയിൽ എന്തായാലും ഉണ്ട്.
പിന്നെ നമ്മുടെ പെരേര ഉണ്ടായിരുന്നു.
ചർച്ചയാണ് ഇന്നൊരു ചർച്ചയായിരുന്നു.
പെരേര
അടുത്ത മൂവിയില് ബ്രൈറ്റ്.
എന്തായാലേ പേരേലേ
പെരേ
അടുത്ത മൂവിയിൽ വിളിക്കാന്നാ പറഞ്ഞത്.
എടാ പെരേരനെ കാണിക്കും, പെരേരനെ.
ഒരാള് പറ. അടുത്ത മൂവിയില് ബ്രൈറ്റ് ഉണ്ട്, പെരേരുണ്ട്, ഞാനുണ്ട്, ആട്ടായും
എന്നെ കാണിക്ക്, എന്നെ വലുതായി കാണിക്ക്.
പിന്നെ ഞങ്ങൾ ഈ ലൈവിൽ വന്ന വേറെ കാര്യം പറയട്ടെ.
ഉണ്ട്.
റൈറ്റ് ആയിട്ട് പൊക്കി കാണിച്ചേ, പൊക്കി കാണിച്ചേ, പൊക്കി കാണിച്ചേ.
നമ്മുടെ പെരേര ഡയറക്റ്റ് ചെയ്തൊരു വർക്ക് നിഷയുടെ ചാനലിലൂടെ നാളെ റിലീസാവുകയാണ്.
ആ,
അത് പറഞ്ഞത്.
അപ്പൊ ഒരു സന്തോഷ വാർത്ത പറയുന്നു. നമ്മൾ ഈ അടുത്ത് റിലീസാകാൻ പോകുന്ന പുതിയൊരു ഷോർട്ട് ഫിലിമിന്റെ പേര് ചെറുതായിട്ട് മാറ്റി പണിക്ക് പോകാത്തവന്നാക്കിയിരിക്കുന്നു. അപ്പൊ എല്ലാവരും അറിയിക്കുന്നു. അപ്പോ അലിൻ ജോസ്
പെരേര ജീവിക്കും. കാരണം പെരേരയുടെ കാര്യം ഓർത്തപ്പോഴാണ് ഞങ്ങൾക്ക് ആ പേര് കിട്ടിയല്ലേ, പണിക്ക് പോകാത്തവൻ.
ഞാൻ വരാം, അവിടെ വരാം.
ആ, അപ്പുറത്ത് വാ, അപ്പുറത്ത് വാ.
അപ്പൊ പണിക്ക് പോകാത്തവൻ ഉടൻ ഷൂട്ടിംഗ് ആരംഭിക്കും. അപ്പോ നമ്മുടെ ബ്രൈറ്റ് അസോസിയേറ്റ് ഡയറക്ടറായി.
വാ, ബസ് വന്നു, വാ.